കെ എസ് ആർ ടി സി ബസ്സിൽ നിന്നും പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെ ഇറക്കിവിട്ടതായി പരാതി. ആര്യങ്കാവിലെ സ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയെയാണ് തെങ്കാശിയിൽ നിന്നും കൊട്ടാരക്കരയ്ക്ക് വന്ന ബസ്സിൽ നിന്നും ഇറക്കിവിട്ടതായി പറയുന്നത്. തിങ്കളാഴ്ച രാവിലെയാണ് സംഭവം. ചെങ്കോട്ട പുളിയറയിൽ താമസിക്കുന്ന കുട്ടി ആര്യങ്കാവിലെ സ്കൂളിലാണ് പഠിക്കുന്നത്. രാവിലെ എട്ടരയോടെ തെങ്കാശിയിൽ നിന്നും കൊട്ടാരക്കരയ്ക്ക് വന്ന ബസ്സിൽ ചെങ്കോട്ട പുളിയറ ചെക്ക് പോസ്റ്റിന് സമീപത്ത് നിന്നുമാണ് പെൺകുട്ടി കയറിയത്. നൂറ് രൂപ നൽകി ആര്യങ്കാവിലേക്ക് മുപ്പത്തിയഞ്ച് രൂപ നിരക്കിലുള്ള ടിക്കറ്റ് എടുക്കുകയും ചെയ്തു. എന്നാൽ പുളിയറ എസ് വളവ് കഴിഞ്ഞിട്ടുള്ള ഭാഗമെത്തിയപ്പോൾ നൽകിയത് കീറിയ നോട്ടാണെന്നും വേറെ നോട്ട് നൽകണമെന്നും കണ്ടക്ടർ ആവശ്യപ്പെട്ടു. എന്നാൽ കൈവശം വേറെ പണമില്ലെന്നും ആര്യങ്കാവിലെത്തുമ്പോൾ ആരുടെയെങ്കിലും കയ്യിൽ നിന്നും വാങ്ങിത്തരാമെന്നും കുട്ടി പറഞ്ഞു. തുടർന്ന് കണ്ടക്ടർ കോട്ടവാസലിന് മുമ്പുള്ള തമിഴ്നാട് ഭാഗത്ത് വെച്ച് ഇറക്കിവിട്ടതായി പരാതിയിൽ പറയുന്നു. ആരുടെയെങ്കിലും കയ്യിൽ നിന്നും പണം വാങ്ങി നൽകാനും കണ്ടക്ടർ പറഞ്ഞു. ഇവിടെ കുട്ടി കരഞ്ഞുകൊണ്ട് നിന്നപ്പോൾ എത്തിയ ബൈക്ക് യാത്രക്കാരൻ കാര്യമന്വേഷിക്കുകയും മുപ്പത്തിയഞ്ച് രൂപ നൽകുകയും ചെയ്തു. തുടർന്ന് കണ്ടക്ടർക്ക് പണം നൽകിയെങ്കിലും വിദ്യാർത്ഥിനിയെ കയറ്റാതെ ബസ് വിട്ടുപോയി. കുട്ടി ഇതേ ബൈക്കിലാണ് സ്കൂളിലെത്തിയതെന്നും ഗതാഗത മന്ത്രിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് കൊട്ടാരക്കര ഡിപ്പോയിലും പരാതി നൽകി. മന്ത്രി ഗണേഷ് കുമാറിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ഫോൺ വഴി ബന്ധപ്പെട്ട കാര്യങ്ങൾ തിരക്കിയതായി കുട്ടിയുടെ അച്ഛൻ പറഞ്ഞു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.